Mundakkai Chooralmala ദുരന്ത ബാധിതരുടെ വായ്പ എഴുതിത്തള്ളാനാവില്ലെന്ന തീരുമാനം മുഖ്യമന്ത്രി കൂടി അംഗീകരിച്ചതെന്ന് കേന്ദ്രം ഹൈക്കോടതിയെ അറിയിച്ചു. ധനകാര്യ മന്ത്രാലയമാണ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊൻപതിന് ചേർന്ന എസ് എൽ ബി സി യോഗമാണ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇക്കാര്യം ശുപാർശ ചെയ്തതെന്നും കേന്ദ്രം ഹൈക്കോടതിയെ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുകയാണ്. ആജ്ഞ, സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണല്ലോ ഇപ്പോൾ കേന്ദ്രത്തിന്റെ സത്യവാങ്മൂലം വന്നിരിക്കുന്നത്.
മനുഷ്യ Mundakkai Chooralmala ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളാനാവില്ല എന്നുള്ള തീരുമാനമെടുത്തത് മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത യോഗത്തിന്റെ ശുപാർശ അനുസരിച്ചാണെന്നാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഹൈക്കോടതിക്ക് സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ആർ ബി I master direction Anu അനുസൃതമായിട്ട് തന്നെയാണ് ആശ്വാസ നടപടികൾ സ്വീകരിക്കണമെന്ന് എസ് എൽ ബി സി ശുപാർശ നൽകിയിട്ടുമുണ്ട്. ഈ ശുപാർശ ചെയ്തത് ചെയ്തത് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊമ്പതിന് ചേർന്ന എസ് എൽ ബി സി യോഗത്തിലാണ്. മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിന്റെ ശുപാർശ അനുസരിച്ചിട്ടാണ് തീരുമാനമെടുത്തതെന്നാണ് കേന്ദ്രം ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, നേരത്തെ തന്നെ ഈ കേസ് പരിഗണിക്കുമ്പോൾ ബാങ്ക് വായ്പ എഴുതിത്തള്ളില്ലെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ ആവർത്തിച്ച് ഹൈക്കോടതിയിൽ ആവർത്തിച്ച സാഹചര്യത്തിൽ ഇത് പുനഃക്രമീകരിക്കും, ഒരു വർഷത്തെ മൊറട്ടോറിയം ഉൾപ്പെടുത്തുമെന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. വായ്പയിൽ ബാക്കിയുള്ള തുകയും പലിശയും പുതിയ വായ്പയായി കണക്ക് ആക്കാം എന്നും കേന്ദ്ര ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വായ്പ പുനഃക്രമീകരിച്ചതിലാണ് കേന്ദ്രത്തോട് കടുത്ത അതൃപ്തി ഹൈക്കോടതി പ്രകടിപ്പിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ അന്നും ഈ കേസ് പരിഗണിക്കുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയാറിന് ഈ കേസ് പരിഗണിക്കുമ്പോൾ തന്നെ ഈ കേന്ദ്ര സർക്കാർ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത യോഗത്തിലെ തീരുമാനമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ ആ സമയത്ത് മറുപടി അറിയിച്ചിരുന്നത്. പക്ഷെ ഇപ്പോ ഇന്ന് ധനകാര്യ മന്ത്രാലയം അതിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. മഞ്ജുഷ്.
ശരി, ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.